സ്വാമിയേ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ
വെച്ചിട്ട് ഇറങ്ങിയിട്ട് പിടിച്ചാൽ മതി.
വാ,
പന്തളരാജ ഹരിഹരസുതനെ ഹരിഹരസുതനെ ഹരിഹരപുത്ര ഹരിഹരസുതനെ പമ്പാവാസ പന്തളരാജ ഹരിഹരപുത്ര സ്വാമിയേ ഭഗവാനേ ഭഗവാൻ ശരണം ദേവൻ ശരണം സ്വാമി ശരണം സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ പന്തളരാജ ഹരിഹരപുത്ര ഹരിഹരസുതനെ ഹരിഹരപുത്ര ഹരിഹരസുതനെ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ പന്തളരാജ ഹരിഹരസുതനെ ഹരിഹരപുത്ര സ്വാമിയേ സ്വാമി ശരണം ഭഗവാൻ ശരണം ദേവൻ ശരണം സ്വാമിയേ സ്വാമിയേ സ്വാമിയപ്പ
വിട്ടേരെ വിട്ടേരെ. പിടിച്ചോണേ പിടിച്ചോണേ. മാറിയ സ്വാമി. ഒരാളെ അകത്ത് കയറാം, ഒരാളകത്ത് കയറാം, അകത്ത് കയറാ.
അയ്യപ്പ.
ശരണമപ്പ പമ്പാവാസ പന്തളരാജ
ശരിയല്ലേ?
അല്ല, അത് ചരിഞ്ഞേ ഇരിക്കത്തുള്ളൂ.
ഹരിഹരസുതനെ ഹരിഹരപുത്ര സ്വാമിയേ സ്വാമിയപ്പ ശരണമപ്പ പമ്പയിൽ വാസ പന്തളരാജ ഹരിഹരസുതനെ ഹരിഹരപുത്ര സ്വാമിയേ സ്വാമി ശരണം ഭഗവാൻ ശരണം ദേവൻ ശരണം സ്വാമിയേ സ്വാമിയേ സ്വാമിയപ്പ ശരണമപ്പ പമ്പയിൽ വാസ പന്തളരാജ ഹരിഹരസുതനെ ഹരിഹരപുത്ര ഹരിഹരതനയ ഏകബലന്ത പാദബലന്ത സ്വാമിയപ്പ ശരണമപ്പ പമ്പയിൽ വാസ പന്തളരാജ ഹരിഹരപുത്ര ഹരിഹരസുതനെ ഹരിഹരസുതനെ സ്വാമിയേ സ്വാമി ശരണം ഭഗവാൻ ശരണം ദേവൻ ശരണം സ്വാമിയേ വില്ലാളി വീരമണി വീരമണി ഭൂലോക ഭൂലോക ഭൂമിപ്ര സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ പന്തളവാസ
എന്നാ അയ്യപ്പ.
രാജീവേ, ഇതങ്ങോട്ട് ശാലം കൂടെ കയറ്റി പോയി.
പമ്പയിൽ സുതനെ ഹരിഹരപുത്ര ഹരിഹരപുത്ര ഹരിഹരസുതനെ സ്വാമിയപ്പ ശരണമപ്പ പമ്പയിൽ വാസ പന്തളരാജ ഹരിഹരസുതനെ ഹരിഹരപുത്ര ഹരിഹരപുത്ര സ്വാമിയേ സ്വാമിയേ സ്വാമി ശരണം ഭഗവാൻ ശരണം ദേവൻ ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണമപ്പ പമ്പയിവാസ പന്തളരാജ ഹരിഹരസുതനെ ഹരിഹരപുത്ര സ്വാമിയേ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ.
സാറ് പുറത്ത് മാഡം.
കുഴിച്ചു വെച്ചാൽ താത്ത്
ഇത് മേളിൽ ഇടാൻ പറ്റുമോ? എങ്കിൽ അതെ, പ്രശ്നം വേണ്ട ഇല്ലേ? നല്ല വലിപ്പമില്ല, താഴോട്ട് വിട്ടാൽ മതി.
താഴെ കെട്ടി അത് എന്നെ പ്രവേ കെട്ടിയാൽ മതി അരുണേട്ടാ.
അതെ,
ആ അത് എൻ്റെ താഴെ.
ഇങ്ങനെ പോരെ,
ആ ആ
ഇത്ര പോരെ.
മതി മതി.
ഈ
അരുണേട്ടൻ കെട്ടുക, എന്നിട്ട് ഇവിടെ
എടുത്തോണ്ടോ?
കറക്റ്റാടാ. അത് കെട്ടിക്കോ കെട്ടിക്കോ.
എടുത്തേക്കാം.
ആ, എടുത്തില്ല.
അതുകൊണ്ടോ?
ആ, അതുകൊണ്ട്.
രണ്ട് അറ്റവും കെട്ടിയിട്ടങ്ങ് കൊരുത്താൽ മതി.
ഇത് നൂല് അത് കാണാത്ത രീതിയിലാണ് കേട്ടോ. ഞാൻ വള്ളി കാണാത്ത രീതിയിൽ
ശകലം കൂടെ വലിഞ്ഞാലും കുഴപ്പമില്ല. ഇങ്ങനെ
അങ്ങനെ
ശകലം ഇങ്ങോട്ട് മാറ്റായിരുന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അൻസാർ, ശകലം
ആ ഉണ്ട്, അത് ശകലം കൂടെ, സ്വല്പം കൂടെ ഉണ്ട്.
ശകലം കൂടെ നീങ്ങ.
ആ, അത് ശകലം മേലോട്ട്. ആ
ആ ആ, മതി മതി.
പോരെ? നിങ്ങൾ താഴെ കൂടെ കിട്ടാൻ മഴ വരുവാണെങ്കിൽ ഇത് വീഴത്തില്ല വേണ്ട കേട്ടോ.
പിടിച്ചു പിടി.
രാജീവ്, സ്വല്പം കൂടെ മേക്കൂടാക്കാം. ഒരു കണ്ണി കൂടെ.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, ഇത്
മതി, ഇത് മതി, ഇത് കറക്റ്റ് കേട്ടോ.
മതിയോ?
താഴത്തെ മരം ഒന്നുകൂടെ അറേഞ്ച് ചെയ്ത സ്വല്പം കുഞ്ചൽ രണ്ടുകൂടെ ഒന്ന് കാണാം. ആ, ഒരു ചെയ്ത് അങ്ങനെ കാണുന്നു.
സ്വാമി ശരണമയ്യപ്പ.
ഇല്ല.
വെള്ളം ഒഴിക്കും.
അടുപ്പിക്കണ്ട, അടുപ്പിക്കണ്ട.
കൈ കൈ.
ഇവിടെ ഒറ്റ മിനിറ്റ്. അത് ഐഫോണോ?